അറിവുള്ളവർ പറഞ്ഞു തരും. കാരണം ചില ചില സാഹിത്യകാരന്മാരുടെ സൃഷ്ടികളൊക്കെ വായിച്ചിട്ടുള്ളവരാണ് ഗർഭ ഗർഭാവസ്ഥ നിൽക്കുന്ന ഒരു അവസ്ഥ ആണുങ്ങളാണ് എഴുതിയത് കേട്ടോ.
വരൂ പൂച്ചേ, ഇവിടെ വരൂ. Come here. കക്ക, ഗുഡ് മോർണിംഗ്. Good morning. എങ്ങോട്ട് രാവിലെ തന്നെ?
അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പം ഞായറാഴ്ച രാവിലത്തെ വ്ളോഗാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇക്ക വന്നിട്ടുണ്ട്, പെട്ടി കൊണ്ട് വന്നിട്ടുണ്ട്. എല്ലാ സൺഡേയും നമുക്കൊരു വലിയ പെട്ടിയും കൊണ്ട് വരുമല്ലോ. അപ്പോൾ പിന്നെ ഞാനിതാ അതൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ഡ്രസ്സുകൾ, അഴുക്ക് ഡ്രസ്സുണ്ട്. ഇന്ന് പെട്ടി ഫുൾ അഴുക്ക് ഡ്രസ്സാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട, ഫുൾ എടുത്തു. മറ്റേത് സിബിൻ്റെ അവിടെ എന്താ പറയുക, അഴുക്കില്ലാത്ത ഡ്രസ്സുകൾ വെക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഫുൾ അഴുക്കാണ്. അപ്പോൾ പിന്നെ കംപ്ലീറ്റ് എടുത്തു കേട്ടോ. ചോദിക്കാനും പറയാനൊന്നും നിന്നില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ പിന്നെ വേഗം അതൊക്കെ എടുത്തു. ഇക്കയും അയാനും കൂടെ ഇതാ പാല് മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഇന്ന് ചടപടാ പണികൾ തീർക്കണം. ഇന്നൊരു പ്രത്യേകതരം ദിവസമാണ് കേട്ടോ. നമ്മുടെ സൺഡേ നിങ്ങൾ എപ്പോഴും കാണുമല്ലോ, ഭയങ്കര കുക്കിങ്ങും നോൺ വെജും അതും ഇതും ബിരിയാണിയും ഒക്കെ. പക്ഷേ ഈ ഒരു സൺഡേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നോൺ വെജൊന്നും ഞങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടേ ഇല്ല കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് വിചാരിച്ച് സ്പെഷ്യൽ ഇല്ലായികയില്ല. ഓക്കെ, അപ്പം ഞാനിതാ വാഷിങ്ങിനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം പോയിട്ട് അടിച്ചു വാരാനൊക്കെ നിന്നു കേട്ടോ. നമ്മുടെ ചവിട്ടിയൊക്കെ ഒന്ന് കുടഞ്ഞു. ഞാൻ വേഗം തന്നെ സിറ്റൗട്ട് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി അവർ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ചൂലും കൊണ്ട് അങ്ങോട്ട് വരണ്ട, പ്രയാസമായിരിക്കും. ഓരോരുത്തരോട് കാല് പൊക്ക് എന്നിട്ട് വേണം അടിച്ചു വാരാൻ എന്നും പറഞ്ഞിങ്ങനെ അടിച്ചു വാരണ്ടേ. എനിക്കാണെങ്കിൽ അത് തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ആൾക്കാർ ഇരിക്കുമ്പോൾ അവരവിടെ ഫ്രീ ആയിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ വേഗം ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്ത് തീർത്ത് എടുക്കുകയാണ്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു രണ്ട് കമൻറ്റ് ഞാൻ കണ്ടു. കമൻറ്റ് വായിച്ച് വായിച്ച് ഇങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോൾ ഒരു ബോറടിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഞാൻ ആകെ രണ്ട് കമൻറ്റിനെക്കാട്ടിലും ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് എൻ്റെ വ്ളോഗ് കണ്ട് കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല നല്ല അടിപൊളി അടിപൊളി കമൻറ്റ്സ് ഇടുക. അതേപോലെ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടെ എനിക്കൊന്ന് ചെയ്തു തരണം കേട്ടോ. അതെന്താണെന്ന്, അതായത് ലൈക്ക് ചെയ്യണം അവിടെ, ഷെയർ, പ്രൊമോട്ട്, പിന്നെ അതുപോലെ റീമിക്സ്, thanks പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഹൈപ്പ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഹൈപ്പ് ഒന്ന് കൊടുത്തേക്കണേ. നമുക്കത് നല്ലതാണെന്ന് പറയണ കേട്ടു. എനിക്കറിയില്ല കേട്ടോ, കുറേ ക്രിയേറ്റേഴ്സ് അങ്ങനെ പറയണ കേട്ടു. അതുകൊണ്ടാണ് ഞാനും നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പണികളൊക്കെ വേഗം വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഇതാ പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വേഗം പാലൊക്കെ മേടിച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ ചായ വെക്കണം, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാവ് ഞാൻ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ഇലയുടെ ഉണ്ടാക്കിയില്ലേ ലാസ്റ്റ് വീഡിയോയിൽ, ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ, മറന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പോയി കാണാം കേട്ടോ. അതിൽ കടലപ്പരിപ്പ് വറുത്തതാണോ ചോദിച്ചിരുന്നു നമ്മളോട്. അപ്പം അല്ല കേട്ടോ, സാധാരണ പൊട്ടുകടല മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ്. കുറച്ച് പൊടിയും വേണം, എന്നാൽ കുറച്ച് തരി തരിയായിട്ട് കിടക്കും വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ ആൾക്കാർ അത് ചെയ്യാറില്ല എന്ന് പറയുന്നു കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടേക്ക് വെറും ശർക്കരയും തേങ്ങയും മാത്രമാണ് കേട്ടോ ഇടാറുള്ളത്. കുറേ ആൾക്കാർ അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വീഡിയോയിൽ കമൻറ്റ് വായിച്ച് വായിച്ച് വീഡിയോ ചെയ്യുമ്പോൾ എന്തോ പോലെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിനെ അനുകൂലിച്ചിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞാനിനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങളെന്നെ പറയാം കേട്ടോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ കുറേ പേര് അടിപൊളി സൂപ്പർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Thank you so much. പിന്നെ ഇതാ ഞാൻ ചായ വെക്കുകയാണ്. ഞാൻ ആദ്യം ഇതുപോലെ ഒന്ന് വീഡിയോ കമൻറ്റ് വായിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് വായിക്കാണ്ടിരുന്നു കുറച്ച് കാലം. അപ്പോൾ എൻ്റെ സ്ഥിരമായിട്ടുള്ള പ്രേക്ഷകർക്ക് എന്തോ അത് ഭയങ്കര വിഷമായി, കുറേ പേരത് കാണാണ്ടായി ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കുറേശ്ശെയായിട്ട് വായിക്കാൻ തുടങ്ങിയതാണ്. വായിക്കാൻ മീൻസ് ഞാൻ അതിന് റിപ്ലൈ കൊടുക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അത് മൊത്തം ഇരുന്ന് കാണാപ്പാഠം പഠിച്ചിട്ട് അങ്ങനെയല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ എന്തായാലും കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ എനിക്ക് ചെറുതായി മടി വന്നു എന്നൊക്കെ പറഞ്ഞില്ലേ, കുറച്ച് ഒരു ഒരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ ഇടയ്ക്ക് ഡൗൺ ഒക്കെ ആവൂലേ, അങ്ങനെയൊക്കെ കാരണമാണ് കേട്ടോ നമുക്കൊരു മടി വന്നത്. അപ്പോൾ മടി ജിനിക്ക് വന്നാൽ ഞങ്ങൾക്ക് കാണാനും മടിയാകും എന്ന് പറഞ്ഞിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വായിച്ചപ്പോൾ അയ്യോ എന്തായാലും നിങ്ങളങ്ങനെ മടിച്ചിരിക്കരുത് കേട്ടോ, വ്ളോഗ് കാണാതിരിക്കരുത്. സ്ഥിരം കാണുന്ന ആൾക്കാർ എന്തായാലും കാണണം, അല്ലാത്തവരും കാണണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താണ് മത്തി സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നോ? ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ കമൻറ്റ് വായിച്ചതിൽ സന്തോഷം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കതിപ്പോൾ ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. പിന്നെ മുട്ട, ചിക്കന്, മട്ടൺ, ബീഫ് എല്ലാം കൂടെ പൊതിച്ചോറ് കിട്ടുമോയെന്നറിയില്ല. ഞാൻ എനിക്കൊരു എനിക്കൊരു ആർഭാട പൊതിച്ചോറ് എന്ന് പറയില്ലേ, സാധാരണ പൊതിച്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപ്പേരി, ചമ്മന്തി, മുട്ട വറുത്തത്, മീൻ പൊരിച്ചത് വേണമെങ്കിൽ വെക്കാം, ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് എനിക്കും അറിയാം. പക്ഷെ ഞാൻ ഇതെല്ലാം ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി ചട്ടിച്ചോറ് ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ എനിക്ക് ഈ ഒരു പൊതിച്ചോറിൽ ഇങ്ങനെ ചെയ്യാനൊരു പെട്ടെന്നൊരു പൂതി തോന്നിട്ടോ, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ എവിടെ പോയി ജീനിന്നോ? ആര്? ഞാൻ ആ ഞാൻ എവിടെ പോയി എന്നില്ലേ, അതായത് ഞാൻ തന്നെ ആ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുറച്ചൊരു ഇത് കാരണം നമ്മൾ അങ്ങനെ കുറച്ച് ദിവസം വൈകിപ്പോയി, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല. ഓക്കെ, അതേപോലെ ജിനി മിസ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ വേഗം വേഗം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. സൺഡേ ആയതുകൊണ്ട് നല്ല ഒരു ക്രോക്രോച്ച് ക്രോക്രോച്ച് കൂറ എന്താ പാറ്റ എന്നൊക്കെ പറയില്ലേ, ആ ആ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് വാഴയില വെട്ടണ കണ്ടിട്ട് അങ്ങനെ വെട്ടാൻ പാടില്ല എന്ന് പറയണ്ടേ, അവനക്ക് വെട്ടാൻ അറിയില്ല ഒന്നാമത്. അവനോട് ഞാൻ പറഞ്ഞേ ഒരു മുക്കാൽ ഭാഗം വെച്ചിട്ട് വെട്ടിയെടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവനക്കത് കിട്ടണില്ല കേട്ടോ. നമുക്ക് കിട്ടും. എനിക്കാണെങ്കിൽ മഴ വന്നു കഴിഞ്ഞാണ്ടല്ലോ തൊടി പോണത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പോവില്ല, കുട്ടികളെ പറഞ്ഞേക്കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, എന്താ അറിയില്ല, എനിക്കെന്തോ പോലെയാണ് കേട്ടോ. ചളി, വെള്ളം, ഇല, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയാണ്. ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ഈ വാഴയിലൊക്കെ വെട്ടണമെങ്കിൽ എന്തായാലും അവൻ തന്നെ പോകണം. കാരണം നല്ല ഹൈറ്റ് ഇപ്പോൾ അവനല്ലേ ഇപ്പോൾ വീട്ടിലുള്ളത്. വീട്ടിലുള്ള എല്ലാവരെയും വെച്ചിട്ട് ഹൈറ്റ് ഇപ്പോൾ അവനാണ്, വലിയ ആളാണ്. അപ്പോൾ അവനെ പറഞ്ഞയക്കും. അവനിക്ക് ഈ പറഞ്ഞ പോലെ വാഴയില വെട്ടാനൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇത്തയുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത് പണ്ട് എനിക്ക് എപ്പോഴും വന്നിരുന്നതാണ് ഭക്ഷണം എല്ലാവരും ഒരുമിച്ച് കഴിക്കുന്നതെന്ന്. പണ്ട് മുതലേ ഉള്ള ഒരു സിസ്റ്റമാണ് കേട്ടോ അത്. അതിനി എന്നും അങ്ങനെ തന്നെ പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വലുതായി അവർ അവരുടേതായ കാര്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ കിട്ടുമോയെന്ന് അറിയില്ല. എന്നാലും മാക്സിമം അങ്ങനെയൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോട്ടെ. അപ്പോൾ ദാ ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതാണ്. ഉച്ചയ്ക്ക് ഇനി വേറെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. പരിപ്പ് നന്നായിട്ട് കഴുകി അതിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കുമ്പളങ്ങിയും മുരിങ്ങക്കായും വലിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സോറി, മുരിങ്ങക്കായുള്ള ഉരുളക്കിഴങ്ങ്. പിന്നെ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിലെങ്കിലും അടിച്ച് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതിനെയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ്. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട്. ഞാൻ പറഞ്ഞല്ലോ നോൺ വെജ് ഒന്നുമില്ല. അപ്പോൾ വെജ് വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ പായസം ഉണ്ടാക്കണമെന്ന് പ്ലാനുണ്ട്. ചക്ക കുറേ ദിവസമായി അവിടെ. അപ്പോൾ തേങ്ങാപ്പാൽ ഞാൻ കുറച്ച് മേടിച്ചു. ഇനി കുറച്ച് ഫ്രഷും എടുക്കണം. എല്ലാം കൂടെ എന്നെ കൊണ്ട് നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ തേങ്ങാപ്പാൽ കുറച്ച് മേടിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് ഒന്നാം പാലായിട്ട് ഒഴിക്കുമ്പോൾ ഒറിജിനൽ തേങ്ങയുടെ പാലെടുത്തിട്ട് ഒഴിക്കും. അതാകുമ്പോൾ നമുക്ക് ആ മേടിച്ചതിൻ്റെ ഒരു കിക്ക് ഉണ്ടാവില്ല. മേടിച്ചതിൻ്റെ ഒരു കിക്കല്ല, ഒരു ഒരു ഇത് ഓക്കെ അതുണ്ടാവില്ല. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചു. നമ്മുടെ കുക്കർ ഇത് അവിടെ വിസിലടിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വിസിലടിച്ച് കഴിഞ്ഞാൽ എല്ലാം സെറ്റാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് താളിച്ചെടുക്കണം. കടുകിട്ട് ഇച്ചിരി കൂടിപ്പോയിട്ടോ. കടുക് ഉലുവി ഒന്ന് പൊട്ടിച്ച ശേഷം ധാരാളം ചെറിയുള്ളിയും രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളിയെങ്കിലും വേണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുക. പിന്നെ പൊടി സാമ്പാർ ഇഷ്ടമില്ലാത്തവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇക്കാക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാനിതാ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒരു കാല് സ്പൂൺ, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു മൂന്ന് സ്പൂണ് സാമ്പാർ പൊടി. ഇത് ചെറിയ സ്പൂണാണ്, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. അപ്പോൾ വലിയ സ്പൂണാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഇനി ഇതിലോട്ട് ഇച്ചിരി പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, വളരെ കുറച്ച്. പിന്നെ ഇക്കാക്ക് വേണ്ടി ഞാൻ വേറെ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. പൊടി സാമ്പാർ ഇഡലിയും ചെറിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഉമ്മാക്ക് കുഴപ്പമില്ല, ഉപ്പാക്ക് കുഴപ്പമില്ല, റിഹാൻക്കും കുഴപ്പമില്ല, ഇക്കാക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഉപ്പിട്ട് കൊടുത്തിട്ട് ഞാൻ വേഗം ഇഡലിക്ക് എന്താ പറയുക ഒഴിക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് എടുക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ ഇത്തിരി എണ്ണ പുരട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റായി കിട്ടുമല്ലോ. അപ്പോൾ അത് വേഗം ഒന്ന് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇഡലിക്ക് പറ്റിയൊരു അടിപൊളി ചമ്മന്തിയും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ ഉൾപ്പെടുത്താം, ഇല്ലെങ്കിൽ ഞാൻ വേറൊരു ബ്ലോഗിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ വേഗം വേഗം ഞാൻ ഇഡലിക്കൊന്ന് വേഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഏഴ് ടു പത്ത് മിനിറ്റാണ് നമ്മൾ ഇഡലി വേവിക്കാൻ എടുക്കുന്ന സമയം. ഞാൻ ഇഡലി ബാറ്റർ ഉണ്ടാക്കാറുള്ളത് ഒരു നാല് നാഴി പുഴുങ്ങലരി ആണെങ്കിൽ ഒരു നാഴി ഉഴുന്നെടുക്കും, അല്ലെങ്കിൽ ഒരു ഒന്നേകാൽ നാഴി ഉഴുന്നെടുക്കും കേട്ടോ. എന്നിട്ട് ഒരു ഓവർനൈറ്റ് ഫുള്ള് വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുക്കും. അപ്പോൾ എന്തായാലും നമ്മൾ മസാല വേവിച്ചതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ച വെജിറ്റബിളും പരിപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കിയെടുക്കുക. എനിക്ക് ഒരുപാട് കട്ടിയുള്ള സാമ്പാർ ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ കുറച്ച് ലൂസായിട്ട് ആക്കിയിട്ടുണ്ട്. കാരണം ഇച്ചിരി കഴിയുമ്പോഴേക്കും അത് നല്ല കട്ടി വരും. അപ്പോൾ നമ്മൾ കട്ടിയിലിറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കട്ടിയായി പോകും കേട്ടോ. അപ്പോൾ ഞാനവിടെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങ ഒന്ന് വേഗം വേഗം ചെരുവ ചിരവി എടുക്കുകയാണ്. ഇതെന്തത് ഫുള്ള് വെള്ളി വീണ് എനിക്ക്. അപ്പോൾ ഇതാ നമ്മുടെ സാമ്പാർ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ ഒരു തിക്കിൽ നമുക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കട്ടിയിൽ തന്നെ നമ്മുടെ സാമ്പാർ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്യുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇറക്കി വെക്കുക കേട്ടോ. ഇനി നമുക്കൊന്ന് ചമ്മന്തി അരച്ചെടുക്കണം. ഞാൻ ഇവിടെ പച്ചമുളകും തേങ്ങയും അതുപോലെ മല്ലിയില കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പും കുറച്ച് വിനീഗർ അല്ലെങ്കിൽ നാരങ്ങ നീരും കൂടെ ഇട്ടിട്ടാണ് ആ ചമ്മന്തി ഞാൻ അരച്ചെടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഇഡലി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്തിട്ടാണ് ഞാനിവിടെ ഇഡലി ഇങ്ങനെ പാത്രത്തിൽ നിന്ന് എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മേടിച്ച ഇഡലി ചട്ടിയിൽ ആകെ രണ്ട് തട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ മൂന്ന് തട്ട് വെക്കേണ്ടി വരാറുണ്ട്. മൂന്ന് ഫുള്ള് വേണ്ട, കുറച്ച് ബാക്കി വരും. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കിയതല്ലേ കഴിക്കുമായിരിക്കും പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് അത്രയും ഇഡലി ഉണ്ടാക്കിയത് കേട്ടോ. നോക്കുമ്പോൾ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ എല്ലാവരും. റിഹാനും അയാനും ഈ കറിക്കനുസരിച്ചിട്ട് വിശപ്പ് ഉണ്ടാവുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഉമ്മയും ഉപ്പയൊക്കെ എപ്പോഴും ഒരേ അളവ് തന്നെയാണ് കഴിക്കാറുള്ളത്. ഇക്കയാണെങ്കിലും അങ്ങനെ തന്നെ, ഞാനാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലെയൊക്കെ പിന്നെ ബിരിയാണി അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ കഴിക്കലിൻ്റെ ചിലപ്പോൾ അളവ് കൂടും, ചിലപ്പോൾ അളവ് കുറവ് കുറയും, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മൾ അവിടേക്ക് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെന്താണ്, പതിനാറാമത്തെ വയസ്സിൽ വന്നതാണോ? അതെ അതെ, ഞാൻ പതിനാറാമത്തെ വയസ്സിലാണ് ഇവിടെ കയറി വന്നത്. ഇത്തയും ഉമ്മയും ഉപ്പയും വ്ളോഗ് കാണാറില്ലേ? ആ എല്ലാവരും കാണാറുണ്ട്.
ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ വ്ളോഗ് അങ്ങനെ കാണാൻ നിൽക്കാറില്ല. എൻ്റെ ഫോണിൽ നിന്ന് എന്തായാലും കാണാൻ പറ്റില്ല, വേറെ ഏതെങ്കിലും ഫോൺ എടുത്തിട്ട് കാണണം. പിന്നെ ഞാൻ ചെയ്ത കാര്യങ്ങൾ തന്നെ ഞാൻ ഇരുന്ന് കാണുക എന്ന് പറയുമ്പോൾ അത് ഒരു ബോറൻ ഏർ ഏർപ്പാടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ കാണാത്തത്. പിന്നെ ഉമ്മയും എന്താ പറയുക ഉപ്പയും ഇക്ക കാണാറില്ല കേട്ടോ. പിന്നെ കുട്ടികളും കാണാറില്ല, ഉമ്മയും ഉപ്പയും കാണും. പിന്നെ എൻ്റെ വീട്ടിലെല്ലാവരും കാണാറുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വീട്ടിലെല്ലാവരും ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുന്നത്, വളരെ നല്ല കാര്യമാണ് കേട്ടോ. പിന്നെ അതേപോലെ ഇലട ഉണ്ടാക്കുന്ന ഒരു രീതിയും കൂടെ നമുക്ക് അതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും ഇലട. ചക്ക മിക്സിയിൽ അരച്ചിട്ട് ഗോതമ്പ് പൊടി മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് വേവെന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാം എന്തായാലും. പിന്നെ സ്കൂളിൽ കുട്ടികളുടെ സ്കൂളിൽ നോൺ വെജ് കൊണ്ടുപോകാൻ പാടില്ല, ഇവിടെയും കൊണ്ടുപോകാൻ പാടില്ല. പക്ഷെ ഞാൻ തഞ്ചത്തിലൊക്കെ ചിലപ്പോഴൊക്കെ ആക്കി കൊടുക്കാറുണ്ട്. കുട്ടികളല്ലേ, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അതൊരു വിഷയമായിരുന്നില്ല കേട്ടോ. ഇപ്പം എന്താണെന്നാവോ അങ്ങനെയൊക്കെ വീണ്ടും ഇങ്ങനെ തിരിച്ച് ബാക്കിലോട്ട് പോകുന്നൊരവസ്ഥ അല്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് അത് കഴിക്കണം. പിന്നെ എന്താണ്, പൊതിച്ചോറ് വിഭവങ്ങളിൽ ഏറ്റവും സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതെ അതെ, പൊതിച്ചോറ് എപ്പോഴും നമ്മുടെ ഒരു വികാരമാണ് അല്ലേ. പലർക്കും പല ഓർമ്മകൾ ഉള്ള ഒരു ഡിഷ്, ഒരു ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത് പൊതിച്ചോറ്. പൊതിച്ചോറ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർക്ക് കുറേ കണക്റ്റ് ആവുന്നുണ്ട്. സ്കൂൾ ലൈഫാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും മേ ബി. ഞാൻ പിന്നെ പൊതിച്ചോറ് അങ്ങനെ ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല, കൊണ്ടുപോയിട്ടുമില്ല. പണ്ട് എങ്ങനെ ചോറ്റുപാത്രം കൊണ്ടുപോകാത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്ന സമയങ്ങളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉമ്മ അങ്ങനെ ആക്കി തന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എണ്ണയില്ല എന്നും പറഞ്ഞിട്ട് ഉമ്മ എണ്ണ എടുക്കാൻ പോയി. അപ്പോഴത്തേക്ക് ഒരു കോള് വന്നു. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റിയില്ല. കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് എടുക്കുക എന്നുള്ള പോളിസിയൊന്നുമില്ല കേട്ടോ, അവിടെ വേഗം എടുക്കും കേട്ടോ, അതങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ നമ്മുടെ പാലക്കാടിലൊക്കെ മഴ സമയത്ത് അല്ലെങ്കിൽ തണുപ്പ് സമയത്ത് ഉണ്ടാക്കുന്ന ഒരു വിഭവം കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പേര് കൊള്ളുപുളി എന്നാണ്, മുതിര എന്നും പറയും കേട്ടോ. അപ്പോൾ മുതിര നന്നായിട്ട് വറുത്തെടുക്കണം, പൊട്ടി വരുന്ന വരെ വറുത്തെടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ഇത്. വെള്ളത്തിലിട്ടിട്ട് ഉണ്ടാക്കുക, പക്ഷെ വറുത്ത ഉണ്ടാക്കി വറുത്തിട്ടുണ്ടാക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇതുപോലെ വറുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയുള്ളി വെളുത്തുള്ളി ധാരാളം വേണം. രണ്ട് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടിയും, പിന്നെ ഉപ്പും കുറച്ച് എണ്ണയും പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഈ തക്കാളിയും ഉള്ളിയും എല്ലാം വെന്തുടയണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരാറുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഒരു നാലഞ്ച് വിസിലെങ്കിലും വേണം കേട്ടോ, എന്നാലേ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. മുതിരി നന്നായിട്ട് വേവണ്ടേ. അപ്പോൾ വിസിൽ വരുന്നവരെ അവിടെ ഞാൻ വെയിറ്റ് ചെയ്തു. അതിന് ശേഷം ഞാൻ ആവി പോകുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കിയിട്ടെടുക്കാം, താളിപ്പ് കേട്ടോ. അപ്പോൾ കടുകും ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്ത ശേഷം നമുക്കിത് ഈ ഐറ്റംസൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കണം. അതായത് നമ്മുടെ ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്, അതുപോലെ വെളുത്തുള്ളി, ചുവന്ന മുളക്, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഈ ഒരു പരിവം ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വേവിച്ച് വെച്ച് നമ്മുടെ കൊള്ളിതിലോട്ട് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്കിതിലോട്ട് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ താളിപ്പ് നിങ്ങൾക്ക് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആക്കിയിട്ടും ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചും കൊടുക്കാം കേട്ടോ. ഞാൻ ചെറുതായിട്ട് പാത്രം ഒന്ന് ലാഭിച്ചതാണ്. പിന്നെ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കണം. മീൻകറിക്കൊക്കെ വേണ്ട പുളിയാണ് കേട്ടോ നമുക്കിതിലോട്ട് വേണ്ടത്. ഇനി നമുക്കിത് നിങ്ങളുടെ കട്ടിക്ക് എത്ര കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളവും പുളിയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി തിളപ്പിക്കാൻ വേണ്ടി വെക്കുക. ഇതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള പാലക്കാടൻ കൊള്ളുപുളി. നമ്മുടെ ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് പറയണ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്യണം. നല്ല ചൂടുള്ള ചോറിൽ നമുക്കിത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായ എപ്പോഴും വെക്കാറ്. അത് എന്നോട് എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചായ കുടിക്കാറില്ലേ എന്നുള്ളത്. അപ്പോൾ എന്തായാലും കഴിക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മളത് വെക്കാറുള്ളത്, എന്നിട്ടാണ് ചായ കുടിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ചായയൊക്കെ റെഡി. റിഹാന അവൻ്റെ എന്തോ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് വേഗം ഒന്ന് എന്താ പറയുക സെറ്റാക്കി എടുത്ത് ചായ കുടിക്കൽ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ പുറത്തൊക്കെ പോയി നിന്ന് നല്ല ഫ്രഷ് എയറൊക്കെ കൊണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് നമ്മുടെ ഫ്രണ്ടിലത്തെ മരം പ്ലാവ് മുറിച്ചു, അതേപോലെ ബാക്കിലത്തെ മാവ് ഒരു മൂന്നാലെണ്ണം മുറിച്ചു. ഇനി മാ മാങ്ങയ്ക്കൊക്കെ നമുക്ക് കുറച്ച് ഇത് വരുമായിരിക്കും മേ ബി. അപ്പോൾ എന്തായാലും ആ മാങ്ങ മാങ്ങയുടെ ടേസ്റ്റൊക്കെ പോയി. പിന്നെ ഒത്തിരി വർഷമായി ഇവർ വന്ന ഉടനെ വെച്ചതാണ്. പക്ഷേ ഉമ്മ അങ്ങനെ നമ്മളത് വെച്ചിട്ട് പൂ വന്നതും കായ് വന്നതും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഭയങ്കര സന്തോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നമുക്ക് നമ്മൾ എന്തുണ്ടാക്കിയാലും അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അത് ഭയങ്കര സന്തോഷമായിരിക്കും. അതിനി ചെറിയ എന്ത് കാര്യമാണെങ്കിലും അല്ലേ. അപ്പം എന്തായാലും നമ്മൾ ആ മരങ്ങളൊക്കെ മുറിച്ചിട്ടുണ്ട്. എന്നാലും നമ്മുടെ തൊടിയിൽ ഇപ്പോഴും മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അധികം ഹൈറ്റിലൊന്നും വരാത്ത മരങ്ങളൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, വെച്ച് നോക്കണം ഇൻഷാല്ല. ഇങ്ങനെ പോയി മഴ, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, അതിലിങ്ങനെ പോയി നോക്കി നമ്മുടെ ചെമ്പഴുക്ക അവന് വലിച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ വലിക്കണ്ട പറയെ പറയെ വലിച്ചു. എന്നിട്ട് എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ എറിയാണ് കേട്ടോ ഫോണിലോട്ട്, ഇതാ ക്യാമറയിൽ എറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ അങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാചകമൊക്കെ അടിച്ച് നിന്നു.
നമ്മുടെ ചെമ്പഴുക്ക അല്ലെ, മാണിക്യ ചെമ്പഴുക്ക അല്ലേ, ആരോ വ്ളോഗിലിട്ടപ്പോഴാണ് ഇതിൻ്റെ പേര് എനിക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഞാൻ എൻ്റെ പൂച്ച സാറിനോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. എൻ്റെന്നൊന്നല്ല, ഞാൻ കാണുമ്പോൾ ഓടിച്ചു വിടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, കാണാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ സ്നേഹിക്കൊന്നുമില്ല, അടുത്തൊന്നും അടുപ്പിക്കൊന്നുമില്ല. എന്നാലും ഞാൻ ഇങ്ങനെ വിളിച്ചു വാടാ വാടാന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ വന്നില്ല. ഒന്ന് പോ തള്ളേ എന്ന് പറഞ്ഞ ഒരു നോട്ടം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു എന്തായാലും അത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ അധികം അവനെ കൊഞ്ചിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല, കാരണം എന്നെ വലിയ മൈൻഡൊന്നും ആക്കുന്നില്ല. അപ്പം ഞാൻ വേഗം പോയി നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ പാത്രങ്ങളും കഴുകി അതിനേക്കൊന്ന് എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ഇങ്ങനെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ കുറേ പാത്രം കഴുകാനുണ്ട്, അതിനേക്ക് ഇന്ന് കഴുകിയെടുത്തു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇങ്ങനെ ആ ലൈക്കിൻ്റെ അവിടെ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമല്ലേ, അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ തന്നെ പണിയെടുക്കുന്ന കിച്ചൺ പണി, അതെ അതെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഞാനതിന് ഒരു കുറ്റം പറയുന്നില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുക. പിന്നെ പൊടിയുടെ റെസിപ്പി ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഉണ്ടാക്കാം. ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാം. കാരണം ഞാൻ ഇപ്പോൾ അങ്ങനെ പൊടിക്കാറില്ല. ഇവിടെ നല്ല പൊടി മേടിക്കാൻ കിട്ടാറുണ്ട്, അതുകൊണ്ട് ഞാൻ പൊടിക്കാൻ നിൽക്കാറില്ല. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ആ പൊടി ഒരു പ്രാവശ്യമെങ്കിലും പൊടിച്ച് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാൻ ഒത്തിരി റെസിപ്പി ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും മേ ബി നിങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. Take care, have a nice day.